Bigg Boss season സിക്സിലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതുമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിജോന്റെ പുറത്താകൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം ഫിജോ പുറത്താകുന്നു. ആ ഫിജോനേക്കാൾ താഴ്ന്ന നിലവാരം പുലർത്തുന്ന പലരും ഇപ്പോഴും മത്സരവേദിയിൽ ഇപ്പോഴും നിൽക്കുന്നു. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എവിടേക്കാണ് പോകുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പ്രാവശ്യം അപ്സര പുറത്താകുന്നു, അതുപോലെ അൻസിബ പുറത്താകുന്നു. ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇപ്പം ഫിജോയും പുറത്താകുന്നു. നോറയൊക്കെ നേരത്തെ പുറ നോറയും റസ്മിനും ഒക്കെ നേരത്തെ പുറത്താകുമെന്ന് നമ്മൾ പ്രവചിച്ച പലരും അവിടെയൊക്കെ നിലനിൽക്കുകയും ലാസ്റ്റ് ഒരു ഘട്ടം വന്നപ്പോൾ പുറത്താക്കേണ്ടി വരുന്നു. അതുപോലെ ശ്രീതു, അതുപോലെ ഋഷിയൊക്കെ അവിടെ നിൽക്കുന്നു. ഫിജോ പുറത്താകുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് യാതൊരു പിടിയും കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്തോ പല വോട്ടിങ്ങിൻ്റെ പാറ്റേണെ പറ്റി പലരും സംശയം ഉന്നയിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചെയ്യേണ്ട ഒറ്റ കാര്യം, ഓരോ പ്രാവശ്യം എവിക്ഷനാകുമ്പോൾ ആ വോട്ടിംഗ് നിലവാരം ഒന്ന് പുറത്ത് വിട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളിത്. ആ വോട്ടിംഗ് എത്രയുണ്ട്, ഓരോരുത്തർക്കും കിട്ടിയ വോട്ട് എത്ര എന്ന് പുറത്ത് വിട്ട് കഴിയുമ്പം തീരുന്ന ഒരു പ്രശ്നം മാത്രമേ ഇതുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ഒന്നുമില്ലെങ്കിൽ ലാസ്റ്റ് ആദ്യത്തെ ഒന്നും വേണ്ട, ആദ്യത്തെ ചിലപ്പം ഗെയിമിൻ്റെ രീതിയെ തന്നെ ബാധിക്കുമെങ്കിൽ ലാസ്റ്റുള്ള പുറത്താകുന്ന ഒന്ന് രണ്ട് പേരുടെ വിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർന്നു, തീരാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച പോലെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യവും വോട്ടൊന്നും പുറത്ത് വിടാതിരിക്കുകയാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഫൈനലിലെ വോട്ടിംഗ് നിലവാരം പുറത്ത് വിടുവാണെങ്കിൽ ബിഗ് ബോസിനോട് നമുക്കൊരു മതിപ്പൊക്കെ തോന്നും. പക്ഷേ എന്താ ഇവർ സ്വീകരിക്കുന്ന നിലപാടെന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ പറ്റുന്നില്ല. ആര് ജയിക്കും എന്നുള്ളത് ഇപ്പം കൺഫേമായിട്ട് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. നമ്മൾ ജിൻഡോ തന്നെയാണ് ഈ പ്രാവശ്യത്തെ, എനിക്ക് തോന്നുന്നു നോമിനേഷൻ വന്നതിന് ശേഷം ആദ്യ ആഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ആഴ്ചയിലും ജിൻഡോ ആയിരുന്നു നമ്പർ വണ്ണായിട്ട്, ഒന്നാം നമ്പറായിട്ട് നിന്നത്. അപ്പം ജിൻഡോയ്ക്കാണ് കപ്പ് എന്നുള്ളത് നമ്മുടെ രീതിയാണ്. ബിഗ് ബോസ് എന്താണ് തീരുമാനിക്കുന്നത് അറിയില്ല.